കുന്നംകുളം തുറക്കുളം മത്സ്യ മാർക്കറ്റിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ ഓഫീസിൽ നിന്ന് 15 ലക്ഷത്തോളം രൂപ കവർന്ന സംഭവത്തിൽ ഐൻടിയുസി യൂണിയൻ തൊഴിലാളി അറസ്റ്റിൽ. വെള്ളറക്കാട് സ്വദേശി നൂറുദ്ദീനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഡിസംബർ 31-ന് പുലർച്ചെ 1 മണിയോടെയാണ് മോഷണം നടന്നത്. അടുത്ത ദിവസം യൂണിയൻ തൊഴിലാളികൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഞായറാഴ്ച അവധിയായതിനാൽ മാർക്കറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ തക്കം നോക്കിയാണ് പ്രതി മോഷണം നടത്തിയത്. യൂണിയൻ ഓഫീസിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറ കവറും തുണിയും ഉപയോഗിച്ച് മറച്ച മോഷ്ടാവ് സ്ഥാപനത്തിന് മുൻപിലെ CCTV camera തകർത്തിരുന്നു. സ്ഥാപനത്തിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. തുടർന്ന് സംയുക്ത യൂണിയൻ ഓഫീസിലെ 4 അലമാരകളിലായി സൂക്ഷിച്ച വിവിധ യൂണിയനുകളുടെ പണം മോഷ്ടിക്കുകയായിരുന്നു. അലമാരയുടെ പിൻവശം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്താണ് പ്രതി കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം പ്രതി ജോലിക്കായി മത്സ്യമാർക്കറ്റിൽ എത്തിയിരുന്നതായി പറയുന്നു. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. പ്രതിയെ കുന്നംകുളം മത്സ്യമാർക്കറ്റിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Sub inspector Mahesh, civil police officer Aneesh, ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകന്റെ സ്ക്വാഡ് അംഗങ്ങളായ രാകേഷ് സുദേവ്, ആശിഷ് ശരത്, സുജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 തൃശൂർ.